എൻ്റെ മുസ്ലിം കുടുംബത്തോട് ലൈവ് ചെയ്ത് നിങ്ങൾ പുതിയപ്പിളയും പുതന്നെയും ഫോട്ടോ എടുത്തോ അതിനൊന്നും കുഴപ്പമില്ല നാട്ടുകാരെ മുമ്പിൽ വന്നിട്ട് സ്റ്റേജ് ബൊക്കെയായിട്ട് ചെയ്യല്ലേ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതല്ല നിങ്ങളുടെ മോൾ നിങ്ങളുടെ മോൾ നിങ്ങളുടെ പുതിയ പുളക്കുള്ളതാണ് നിങ്ങൾ കുടുംബക്കാർ വേണ്ടപ്പെട്ട ആളുകൾ നിങ്ങൾ ഏതെങ്കിലും റൂമിലോ ഒരു ചെറിയ ഒരു ചെറിയൊരു ഹാളോ എന്തെങ്കിലും നിങ്ങളെടുത്തോ ഒന്നും കുഴപ്പമില്ല നിങ്ങൾ വലിയൊരു സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പുതിയണ്ണും ചാടണം പുതിയാപ്പിളയും ചാടണം പിന്നെ ക്യാമറമാന്മാർ പറയാം അങ്ങോട്ട് തിരി ഇങ്ങട്ട് തിരി ഹഗ് ഹഗ്ഗയെ അങ്ങോട്ട് ഇങ്ങോട്ടെക്ക് ഇതൊക്കെ അവര് ചെയ്യും വേണം നാട്ടുകാർ ഇവിടെ അവരും കണ്ടിങ്ങനെ ഇരിക്കുക എന്ത് പച്ചറാം അള്ളാഹുവിന്റെ നാമത്തിൽ കൈചൊല്ലി കൈ പിടിച്ച് അങ്ക എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ തുടങ്ങും നമ്മുടെ റാപ്പ് മ്യൂസിക് പിന്നെ തുടങ്ങി നമ്മുടെ പലതരത്തിലുള്ള ചാട്ടങ്ങളും കളികളും പെൺകുട്ടികളും അല്ലാത്തവരും ഇങ്ങനെ ഒരു ഒരു ടീം അവർക്കത് ബിസിനസ് ആണ് അവരെ വിളിച്ചാൽ അവർക്ക് പേയ്മെന്റ് കൊടുക്കണം അവര് പല നൃത്തങ്ങളും ചെയ്യും നൃത്തം ചെയ്യിപ്പിക്കും പുതിയാപ്പിളിയും പുതിയ ഒക്കെ നൃത്തം ചെയ്യേണ്ടി വരും പേയ്മെന്റും കൊടുക്കുക പുതിയ നിസ്കാരം ഉണ്ടോ പുതിയണിന്റെ കൂടുതലുള്ളവർക്ക് ഒന്ന് മേക്കപ്പ് പോവും പിന്നെ എങ്ങനെ നിസ്കരിക്കുക മേക്കപ്പ് ഇട്ട് രാവിലെ തുടങ്ങിയ വൈകുന്നേരം മേക്കപ്പ് തീരുന്നത് അതിൻ്റെ ഇടയ്ക്ക് എത്ര നിസ്കാരം ഉണ്ട് വല്ലതും ചെയ്യാറുണ്ടോ കൂടുള്ളവര്